നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തൃശ്ശൂരിൽ. കൊച്ചിയിൽ റോഡിൽ ഇറങ്ങി പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തിയത് ആരും മറന്നിട്ടില്ല. നാളെ വീണ്ടും അദ്ദേഹം കേരളത്തിൽ എത്തുകയാണ്. തൃശ്ശൂരിലെ മോദിയുടെ വരവ് എല്ലാ അർത്ഥത്തിലും രാഷ്ട്രീയ ചർച്ചയാകും. സുരേഷ് ഗോപിക്കെതിരെ ജാമ്യമില്ലാ കേസ്, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, മോദിയുടെ ഫ്ലക്സ് ബോർഡുകൾ മാറ്റിയ വിവാദം ഒക്കെ തന്നെ മോദിയുടെ വരവിൻ്റെ രാഷ്ട്രീയ പ്രസക്തി കൂട്ടുകയാണ് ഉണ്ടായത്. ഇതിനൊപ്പം ക്രൈസ്തവ ബിഷപ്പുമാർക്കായി നടത്തിയ ക്രിസ്മസ് വിരുന്നിനെയും മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയും ഒക്കെ തന്നെ വലിയ രാഷ്ട്രീയ ചർച്ചയായി. അതും നാളത്തെ മോദിയുടെ സന്ദർശനത്തെ ഗംഭീരമാക്കുകയാണ്. സുരേഷ് ഗോപിയാണ് തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി എന്ന് വിശദീകരിച്ച് ചുവരെഴുത്തുകൾ തൃശ്ശൂരിൽ BJP എഴുതി തുടങ്ങി. അതുകൊണ്ട് തന്നെ മോദിയുടെ വരവ് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഔദ്യോഗിക തുടക്കമാകും എന്നും ചിലർ പറയാതെ പറയുന്നു. ജാമ്യമില്ലാ കേസിൽ സുരേഷ് ഗോപി മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ വേണമെങ്കിൽ പോലീസിന് അറസ്റ്റ് ചെയ്യാം. ഈ അറസ്റ്റ് ഭീഷണിയിലും മോദിക്കൊപ്പം സുരേഷ് ഗോപി വേദി പങ്കിടും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. നേരത്തെ തൃശ്ശൂരിൽ അമിത്ഷാ വമ്പൻ റാലി നടത്തിയിരുന്നു. അന്ന് സുരേഷ് ഗോപിയുടെ പ്രസംഗം കഴിഞ്ഞ ശേഷമാണ് അമിത്ഷാ പ്രസംഗിച്ചത്. സുരേഷ് ഗോപിക്ക് BJP നൽകുന്ന പ്രാധാന്യത്തിനുള്ള തെളിവായിരുന്നു അമിത്ഷായുടെ വേദിയിലെ ഇടപെടലുകൾ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെയാകും താമര ചിഹ്നത്തിൽ മത്സരിക്കും എന്ന് അന്ന് തന്നെ ഏതാണ്ട് ഉറപ്പായിരുന്നു. മോദിയുടെ വരവ് പ്രചരണത്തിനുള്ള ഔദ്യോഗിക തുടക്കമായി മാറും എന്നും സൂചനയുണ്ട്. മോദിയും സുരേഷ് ഗോപിയും തന്നെയാകും നാളത്തെ പ്രധാന ആകർഷണങ്ങൾ. കൊച്ചിയിൽ റോഡിലൂടെ നടന്ന മോദിയെ തൃശ്ശൂരിൽ സുരക്ഷാസേന അതിന് അനുവദിക്കുമോ എന്നത് നിർണായകമാണ്. അങ്ങനെ നടന്നാൽ മോദിക്കൊപ്പം സുരേഷ് ഗോപി ഉണ്ടാകുമോ എന്നും ആളുകൾ ഉറ്റുനോക്കുന്നു. ക്രൈസ്തവ സഭയുടെ പിന്തുണ BJP ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സഭകളോട് കേന്ദ്ര സർക്കാരിൻ്റെ മാറുന്ന നിലപാടുകൾ തൃശ്ശൂരിലും ചർച്ചയാകും. എന്നാൽ മണിപ്പൂരിനെക്കുറിച്ച് മോദിയൊന്നും പറയാൻ സാധ്യതയില്ല. ശബരിമലയിലെയും തൃശ്ശൂർ പൂരത്തിലെയും ദേവസ്വം ബോർഡുകളുടെ നിലപാടുകളും മോദി നാളെ ചർച്ചയാക്കും. പൂരം സംഘാടകരും പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വരവിനെ കാണുന്നത്. അതീവ സുരക്ഷാ ക്രമീകരണങ്ങളാണ് തൃശ്ശൂരിൽ ഒരുക്കിയിരിക്കുന്നത്. നഗരത്തിൻ്റെ മുക്കും മൂലയും പോലും കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. കേരളത്തിൽ ചർച്ചയാക്കാൻ BJP ആഗ്രഹിക്കുന്ന വിഷയങ്ങളെല്ലാം BJPക്ക് നൽകിയത് CPM തന്നെയാണ്. മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസിൽ പിന്നീട് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയത് പോലും രാഷ്ട്രീയ പ്രതികാരമായി BJP വ്യാഖ്യാനിച്ചു. ക്രൈസ്തവരെ കൂടെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന നരേന്ദ്രമോദിക്ക് വലിയ ഊർജ്ജമാണ് മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനകൾ നൽകിയത്. തൃശൂർ പൂരത്തിൽ അനാവശ്യ വിവാദമുണ്ടാക്കിയതും CPMന് സ്വാധീനമുള്ള കൊച്ചി ദേവസ്വം ബോർഡ് തന്നെയാണ്. തീർത്തും അനാവശ്യമായിരുന്നു തൃശൂർ പൂര വിവാദം എന്ന് പറയുന്നവരുമുണ്ട്. മുഖ്യമന്ത്രി ഇടപെട്ടിത് പരിഹരിച്ചു. അപ്പോഴേക്കും BJPക്ക് അത് ചർച്ചയാക്കാൻ ഒരു സുവർണ വിഷയമായി അത് മാറി. 2 ലക്ഷത്തിലധികം വനിതകൾ അണിനിരക്കുന്ന BJP മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ടാണ് പ്രധാനമന്ത്രി നാളെ തൃശൂരിൽ എത്തുന്നത്. റോഡ് ഷോയും പൊതുസമ്മേളനവും അടക്കമുള്ള പരിപാടികളിലായി 2.5 മണിക്കൂറോളം അദ്ദേഹം തൃശൂരിൽ ചെലവഴിക്കും. 3 മണിക്ക് ഹെലികോപ്റ്ററിൽ കുട്ടനെല്ലൂർ ഹെലിപാഡിലാകും പ്രധാനമന്ത്രി ഇറങ്ങുക.
തുടർന്ന് റോഡ് മാർഗം തൃശൂരിലേക്ക് എത്തും. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. ബിജെപിയുടെ നേതൃത്വത്തിൽ കുട്ടനെല്ലൂരിലും ജില്ലാ ജനറൽ ആശുപത്രിക്ക് സമീപവും സ്വീകരണമൊരുക്കുന്നുണ്ട്. 3:30-ക്ക് സ്വരാജ് റൗണ്ടിലെത്തുന്നത് മുതൽ നായ്ക്കനാലിലെ സമ്മേളന വേദിയിലേക്കുള്ള 1 കിലോമീറ്ററാണ് റോഡ് ഷോ നടക്കുക. 4:15-ന് പൊതുസമ്മേളനം. കേന്ദ്രമന്ത്രിമാരും ദേശീയ നേതാക്കളും അണിനിരക്കുന്ന വേദിയിൽ സുരേഷ് ഗോപി ഉണ്ടാകും എന്ന് തന്നെയാണ് ബിജെപി നേതാക്കളെല്ലാം പ്രതീക്ഷിക്കുന്നത്. 5:30-ക്കാണ് പ്രധാനമന്ത്രിയുടെ മടക്കയാത്ര. സുരേഷ് ഗോപിയാകും സ്ഥാനാർത്ഥി എന്ന സന്ദേശം തൃശൂരിൽ മോദി നേരിട്ട് പ്രഖ്യാപിക്കും എന്ന് ചില ബിജെപി നേതാക്കൾ പറയുന്നു. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണമെന്ന ആവശ്യമാകും ശക്തന്റെ മണ്ണിൽ പ്രധാനമന്ത്രി ചർച്ചയാക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥികളെയും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും തൃശൂരിൽ ബിജെപി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി തന്നെ എന്ന് ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. ബിജെപി പ്രവർത്തകരാണ് പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുൻപേ സുരേഷ് ഗോപിക്കായി പ്രചരണം തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ തൃശ്ശൂരുകാരനായി മാറിയ സുരേഷ് ഗോപി ഇത്തവണയും ഇവിടെ നിന്ന് മത്സരിക്കും എന്ന് തന്നെ എല്ലാവരും കരുതുന്നു. ഇതിനിടെയാണ് തെരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിക്കും മുൻപേ ചുവരെഴുത്ത് തുടങ്ങിയത്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മികച്ച മത്സരം കാഴ്ചവെക്കാൻ സുരേഷ് ഗോപിക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. യുഡിഎഫിൽ നിന്ന് ഇത്തവണ സിറ്റിംഗ് എംപിയും കോൺഗ്രസ് നേതാവുമായ ടി.എൻ. പ്രതാപൻ തന്നെ തൃശ്ശൂരിൽ മത്സരത്തിനിറങ്ങുമെന്നാണ് വിവരം. കഴിഞ്ഞ തവണ 1 ലക്ഷത്തിൽ താഴെ വോട്ടുകൾക്കാണ് പ്രതാപൻ ജയിച്ചത്. മുൻ കൃഷിമന്ത്രിയും തൃശ്ശൂർകാർക്ക് പരിചിത മുഖവുമായ സിപിഐ നേതാവ് വി.എസ്. സുനിൽകുമാർ എൽഡിഎഫ് സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്.